ഇതാണ് ഗുവാഹട്ടി. ഇതല്ലേ ഗുവാഹട്ടി? യാ, ഗുവാഹട്ടി ഇതാണ്. ഇത് ഭയങ്കര വലിയ സിറ്റി അല്ലേ?
എയർപോർട്ടല്ലേ എല്ലാം.
ആ, ആസാമിലെ ഏറ്റവും വലിയ സിറ്റി അല്ലേ? ഓ, ആസാമിലെ ഏറ്റവും വലിയ സിറ്റി. പക്ഷെ ഇവിടെ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ഒക്കെ ആട്ടോ. പക്ഷേ ഇതിപ്പം നമ്മുടെ എയർപോർട്ടിന്റെ റോഡായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ക്ലീനാണ്. ഓക്കെ, ഞങ്ങൾ വണ്ടി വരാൻ വേണ്ടി നോക്കിക്കുവാണ്. ഇവിടെ ബസ് നിർത്തുമോ? ബസ് ഇവിടെ നിർത്തുമോ?
ബസ് ഇവിടെ ഇല്ല, ബസ് കുറേ 5-6 കിലോമീറ്റർ പോകണം.
ഓ, അങ്ങനെ. ഇപ്പോൾ നമ്മൾ ലോക്കൽ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട ആണോ? Local taxi. Okay, local ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ടാണ് ഗൈസ്. കൊള്ളാം കൊള്ളാം. എന്താണെങ്കിലും നല്ല സ്ഥലത്താണ് വന്ന് പെട്ടേക്കണേ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടാക്സിക്കൊക്കെ 10-3000 രൂപയാണ് ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ ഒരു ലോക്കൽ അതുണ്ടെങ്കിൽ ബൈക്കിലൊക്കെ പോകണമെന്നാണ് നല്ലത്. ഞാൻ ഇനി എല്ലാ റൈഡും എൻ്റെ ബൈക്കിലായിരിക്കും ഗൈസ് പോണേ. അങ്ങനെ ഞങ്ങൾ ഒരു വണ്ടി കയറി ഗൈസ്. വണ്ടി കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. Welcome to gateway of North East. അപ്പോൾ നമ്മൾ നോർത്ത് ഈസ്റ്റ് ഇന്ന് ഫുൾ എക്സ്പ്ലോർ ചെയ്യും. അപ്പം നോർത്ത് ഈസ്റ്റ് എക്സ്പ്ലോർ ചെയ്യാം ഗൈസ്. 97 രൂപ, 97. ഓ, 97 രൂപയാണ് ഗൈസ് ഇവിടുത്തെ പെട്രോൾ. കല്യാണത്തിന്റെ ഭാഗമായിട്ടല്ലേ DJ? അവിടെയാണ് വണ്ടിയൊക്കെ നിർത്തണേ. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളും വില കുറച്ച് വില കുറച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ സമയം എടുക്കുന്നത്. ഇവിടുന്ന് ഒരു 100-ൽ കൂടുതൽ കിലോമീറ്റർ ഉണ്ട് പുള്ളിയുടെ വീട്ടിലേക്ക്. അതാണ് വേറൊരു കുഴപ്പം. കുഴപ്പമില്ല, പ്രശ്നം. അല്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഗുവാഹട്ടി ടൗണൊക്കെ ആണെങ്കിൽ ഇപ്പോൾ സെറ്റായേനെ. ഗുവാഹട്ടി ഹൈവേ. പിന്നെ ഇങ്ങനെയുള്ള കടക്കാരെയൊക്കെ ഇവിടെ കാണാൻ പറ്റും. അത് നേരത്തെ തന്നെ നമ്മളവിടെ കണ്ടില്ലേ, അതുപോലെയൊക്കെ തന്നെയുള്ള കടക്കാരാണ്. സെറ്റപ്പാണ്. ഒരു പഴയ വൈബ് എനിക്കിഷ്ടപ്പെട്ടു. ഏതുണ്ടോ അവിടെ തല്ലായെന്ന് തോന്നുന്നു. പഴയ വൈബ്. എനിക്ക് ഈ ലാംഗ്വേജ് അറിയാത്തതിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട് ഗൈസ്. ഇവിടെ ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെ ആട്ടോ. ഭയങ്കര പൊടിയാണ്. മഴയുടെ കോളുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു എന്നാണ് പറയുന്നത്. ദേ, അതാണ് ഓട്ടോ സ്റ്റാൻഡ്. Auto stand.
പിന്നെ അത് കണ്ടോ, ലിക്കർ ഷോപ്പാന്ന് തോന്നുന്നു ആ സാധനം. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. മിക്കവാറും ഞാൻ നടന്ന് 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 100 കിലോമീറ്റർ നടക്കും. ഓ, എല്ലായിടത്തും ഇങ്ങനെ കടകളും. പിന്നെ ഇവര് ഈ തുപ്പി ഇട്ടാണേ, അതാണ് മെയിനായിട്ടുള്ളത്. ഒരു വലിയ ടൗണാട്ടോ, അത്യാവശ്യം വലിയ ടൗണൊക്കെയാണ്. എപ്പോഴും വണ്ടി പോക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. അതാണ് ഹൈവേ, നാഷണൽ ഹൈവേ ആണത്. ഈ റോഡ് ഇങ്ങനെ അങ്ങ് പോണു. കുഴപ്പമില്ല, രസമുണ്ട്. ന്യൂ ന്യൂ എക്സ്പീരിയൻസ് ആണ് ഇതൊക്കെ. ഇനി ഇവിടെ തന്നെ വരുമ്പം എങ്ങനെ ബാർഗെയിൻ ചെയ്യാന്നൊക്കെ ഞാൻ പഠിച്ചു. ഞാൻ ആ ഒരു വീഡിയോ കറക്റ്റായിട്ട് ചെയ്തേക്കാം, എങ്ങനെ ബാർഗെയിൻ ചെയ്യാം അതൊക്കെ. വേസ്റ്റ് വെള്ളമാണ്, വേസ്റ്റ് വെള്ളമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പ്രോപ്പർ ഡ്രെയിനേജ് സിസ്റ്റം ഇല്ലാത്തതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതങ്ങനെ നമ്മൾ നൗകയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നൗക, നൗക എന്ന് തന്നെ സ്ഥലത്തിൻ്റെ പേര്. എല്ലായിടത്തും ആ നോഗോ, എല്ലായിടത്തും ഇങ്ങനെ പാടമൊക്കെയാണ് ഗൈസ്. പാടം പച്ചപ്പാണ്, മൊത്തത്തിൽ പച്ചപ്പാ. ഗൈസ് ഇതാണ് നോവ ടൗൺ. ഹോണടി മാത്രമേ ഉള്ളൂ, ഹോണടി മാത്രം. ഓഹോ, എല്ലാം ഒരുപോലെയൊക്കെ ഇരിക്കുന്നു ടൗണൊക്കെ. ആഹാ, ഇതൊരു ബസാറ് പോലെ, ബസാറ് പോലെ കുറേ കടകൾ അവിടെ ഇവിടെ ആയിട്ടുണ്ട്. ഇതാണ് ആ ടൗണിൻ്റെ ഒരു വ്യൂ. ആഹാ, റഷായിട്ടുള്ള ടൗൺ. കല്യാണത്തിൻ്റെ ആവശ്യത്തിനായിട്ട് സാധനം മേടിക്കാൻ വന്നതാ. ഇവിടെ ഇങ്ങനെ കുറേ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പൂവൊക്കെ വെച്ചിട്ടുണ്ട്, പൂവൊക്കെ വെച്ചിട്ടുണ്ട്. കുറേ കടകളൊക്കെ ഇങ്ങനെ ഉണ്ട് ഇവിടെ. ഒരു വലിയ ക്രൗഡഡ് മാർക്കറ്റ്. ഓ, ഭയങ്കര ക്രൗഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൗഡ്. ഇനി നിങ്ങളാരെങ്കിലും ഈ നോർത്ത് ഈസ്റ്റൊക്കെ വരാൻ നോക്കണുണ്ടെങ്കിൽ, ഓ ഭയങ്കര ഓണടി. നോർത്ത് ഈസ്റ്റൊക്കെ വരാൻ നോക്കണുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ ചെയ്ത പോലെ ഷെയറിങ് ടാക്സി ഒക്കെ വിളിച്ച് തരിക. ഷെയറിങ് ടാക്സി വിളിച്ച് വന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ സ്പീഡിലെത്തും. മറ്റേതൊക്കെ ആണെങ്കിൽ ഓരോ സ്റ്റോപ്പിലും നിർത്തി നിർത്തിയാണ്. ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഭയങ്കര കുറവാണ്, എല്ലാം പ്രൈവറ്റിൻ്റെയാണ്. അപ്പം നിങ്ങൾ പ്രൈവറ്റ് ടാക്സി വിളിച്ച് വന്നാൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. എളുപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഞോ വരെ വന്നതിന് 200 രൂപ, പ്രൈവറ്റിലും അത്രയൊക്കെ തന്നെ ആവും, മറ്റേ പ്രൈവറ്റ് ബസ്സിലും. അപ്പം നമുക്ക് എളുപ്പം എപ്പോഴും പ്രൈവറ്റ് ടാക്സി തന്നെയാണ്. AC ഒക്കെ കൊണ്ട് സമാധാനമായിട്ട് ഉറങ്ങി വരാം, ഒരിടത്ത് സ്റ്റോപ്പും ഇല്ല, രസമാണ്.
പിന്നെ ഇവിടെ വന്നിട്ട് ഊബർ വിളിക്കരുത്. ഞങ്ങളെ ഊബറിൽ എമൗണ്ട് നോക്കിയപ്പം 3000 രൂപയാണ് കാണിച്ചത്. എന്താണ് ഇവിടെ വരെ നോവ വരെ വരാൻ. നമ്മളെ വന്ന് രണ്ടാമത് ഇറങ്ങിയ സ്ഥലത്ത് നിന്ന് വെറും 200 രൂപയാണ് ഒരാൾക്കായുള്ളൂ. എന്ന് വെച്ചാൽ 2.5 മണിക്കൂർ എന്ന് വെച്ചാൽ 114 കിലോമീറ്റർ ട്രാവൽ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഇവിടെ വരുമ്പം ഷെയർ ടാക്സി നോക്കിയും കണ്ടും ഒക്കെ വിളിക്കുക, അതായിരിക്കും ബെറ്റർ. അതാണ് നല്ലത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നഗരവീതിയിലൂടെ ഒരു യാത്ര. ഇത് നമ്മുടെ ഏതാണ് ബ്രോഡ്വേയുടെ ഉള്ളിലേക്കുള്ള ഏതൊക്കെയോ കട പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഗൈസ്. അതെ അതെ, അതുപോലെ തന്നെ ഇരിക്കണം. ഇതുണ്ടോ ടോയ്സിൻ്റെ ഒരു ശേഖരണം തന്നെ ഇവിടെ ഉണ്ട്. ആഹാ, ഇങ്ങനെ വരുമ്പോഴാണ് കുറച്ച് ലോക്കൽ ഏരിയാസ് ഇങ്ങനെ പരിചയപ്പെടാൻ പറ്റണേ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ വാ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇതാണ്, ലഞ്ച്. ആഹാ, കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. അങ്ങനെ നമ്മൾ വന്ന് വന്ന് ലൗക്ക എന്ന് പറഞ്ഞൊരു സ്ഥലത്തായി, ഒരു ഗ്രാമപ്രദേശം. അവിടെയും മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം. നമ്മൾ ഈ വണ്ടിയിലാണ് ഇപ്പോൾ യാത്ര ചെയ്തത്. നമ്മുടെ കല്യാണ ചെറുക്കൻ വന്നിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ എടുത്തില്ലല്ലേ, കല്യാണ ചെറുക്കൻ വരുമ്പോൾ കാണിച്ചു തരാട്ടാ. ഇതാണ് ലൗക്ക. ആഹാ, ഏതാണ് കൈതച്ചക്കയോ?
Idukki.
ഇവിടെ എത്ര സ്ഥലം കൈതച്ചക്കയ്ക്ക്?
30 രൂപ.
30ആണോ? അപ്പൊ കേരളത്തിലാണല്ലോ ലാഭം.
আমি Guwatiyil লই পড়তাম।
അതെന്താ അത് മറ്റേ കവറില്, കറുത്ത കവറിലെന്താ?
അതുപോലെ മാങ്ങ.
മാങ്ങയ്ക്ക് എത്ര?
മാങ്ങ 1 കിലോ 60 രൂപ.
ഓ, അപ്പൊ അത് ലാഭം. ഗൈസ്, ഇവിടുത്തെ ഒരു ക്രിക്കറ്റ് കളിയാണ് ഈ കാണുന്നത്. ക്രിക്കറ്റ് കളി കാണാൻ എന്തോരം ആൾക്കാരൊന്നും ഉണ്ടോ? രസമാണ് ഒരു ഗ്രാമപ്രദേശം, ക്രിക്കറ്റ് കളി. ഇതിപ്പോ ഇവിടെ എന്തോ വലിയ ടൂർണമെന്റാ തോന്നുന്നു. കമന്റ് ഒക്കെ പറയുന്നുണ്ട്, കമന്റേറ്ററി ഒക്കെ ഉണ്ട്, കമന്റേറ്ററി ഉണ്ട്. എന്തോരം ആൾക്കാരാ നോക്കി, കുറേ ആൾക്കാരുണ്ട്, കുറേ ആൾക്കാർ. ഓ എന്താലേ. നമ്മൾ കല്യാണ ഡ്രസ്സ് എടുക്കാൻ നിൽക്കാം. ആ കല്യാണ ഡ്രസ്സ് ഒന്ന് കാണിച്ചേ. ഇത് നിന്റെയാ കല്യാണ ഡ്രസ്?
എടുത്തില്ല, എടുക്കാൻ പോകുന്നുള്ളൂ.
ആ, ഇട്ട് നോക്കല്ലേ,
എടുക്കില്ല, അത് ഇഷ്ടപ്പെട്ട നോക്കട്ടെ,
ഇട്ട് നോക്കല്ലേ?
ഇട്ട് നോക്കാം.
അപ്പൊ ഗൈസ്, ഇവർ കല്യാണ ഡ്രസ്സൊക്കെ എടുക്കാൻ വന്നേക്കാണ്. ആഹാ, ഈ കടയില്. അപ്പൊ ഞാൻ ആസാമിലൂടെ ഇങ്ങനെ നടന്നു പോവാണ്, ഓരോ കടയും ഇതെല്ലാം കണ്ടോണ്ട്. ഞങ്ങളപ്പോ പർച്ചേസ് ചെയ്തു. അതാണ് ആ കൊച്ചിന്റെ കയ്യിലിരിക്കുന്നത്. ആ നേരത്തെ കാണിച്ചത് തന്നെയാ. പിന്നെന്തോ ടോയ്സോ.
ഏതൊക്കെയോ കടയിൽ കയറുന്നുണ്ട്. ആ ഫുൾ പർച്ചേസാണ് ഗൈസ്, പർച്ചേസ്. ടിപ്പിക്കൽ നാട്ടുപ്രദേശം. ഞാൻ ഈ വ്ളോഗ് മൊത്തം ചുമ്മാ നമ്മുടെ ആസാമിലെ ലോക്കൽ ഏരിയാസും കാര്യങ്ങളൊക്കെ കാണിക്കാന്നാണ് വിചാരിക്കണേ. കാരണം ഞാൻ അവിടെ ഉണ്ടാവും നാളെ. കല്യാണം എങ്ങനെയാണ് അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ വന്നായിരിക്കും. കുഴപ്പമൊന്നുമില്ല, ഒരു വേറൊരു ഫീല്. നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഇവിടെ മറ്റേ ലോക്കൽ കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ വേറൊരു കുഴപ്പമില്ല. ഗൈസ്, ഇതാണ് ഇന്ന് എന്റെ ഫുഡ്. ഇത് ചിക്കൻ അല്ലേ? രണ്ടും ചിക്കൻ, മീൻ, ചോറ്. ആ ഏ.